ഹേ ഹംസവാഹിനി ജ്ഞാനദായിനി അംബ വിമലമതിദേ, അംബ വിമലമതിദേ.
കുട്ടികളെ, ഇന്ന് നമുക്ക് അഭിമാനിക്കേണ്ട ഒരു ദിവസമാണ്. LP വിഭാഗത്തിൽ സ്കോളർഷിപ്പ് എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് അർഹമായത് നമ്മുടെ സ്കൂളാണ്. അത് നേടിത്തന്ന് നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനം ഉയർത്തിയ ആ കുട്ടിയെ നമുക്ക് അഭിനന്ദിക്കാം. അനഘ കെ.
മോനു, എടാ കുഞ്ഞുമോനു, ചക്കരേ, കരയല്ലോടാ. മോളിങ്ങ് വന്നേ, മോളിങ്ങ് വന്നേ. ജ ജ ജ ജ ജ ജ കണ്ട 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 കണ്ട. ഏയ് മോളൊന്ന് കുലുക്കി കാണിച്ച്. G G G G. മോനോ കരയല്ലോടാ. എടാ ചിങ്കിരി മുത്തേ കരയല്ലോടാ. മോനോ മോനോ മോളിങ്ങ് വന്നേ. ഇത് ചിങ്കിരി മുത്തേ, ചിങ്കിരി ജ ജ ജ ജ ജ അഞ്ഞടോ കരയല്ലോടാ. മോൻ്റെ അമ്മ ഇപ്പൊ വരും കേട്ടോ. ചിങ്കിരി മുത്തേ, ജ ജ ജ. മോനോ കരയല്ലടാ, കരയല്ലേ മോനെ. ആ, നീ ഇന്ന് നേരത്തെ വന്നോ?
നേരത്തെയോ?
എന്നാന്നറിയില്ല, കുഞ്ഞിന്ന് ഭയങ്കര കരച്ചിലാ.
സന്ധ്യയാവാൻ പോകുന്നു.
മോനെ രണ്ടാ നിന്റെ അമ്മ.
അയ്യടോ,
ഇവനുള്ളത് കൊണ്ട് സന്ധ്യ ആവുന്നത് പോലും ഞങ്ങൾ അറിയുന്നില്ല.
സത്യം പറഞ്ഞാ നീ വരുമ്പോ ഞങ്ങൾക്ക് സങ്കടാ, ഇവനെ പിരിയണമല്ലോ എന്ന് ഓർത്തിട്ട്.
നീ വരല്ലേന്ന് പോലും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. വരല്ലേന്നല്ല, നേരത്തെ വരല്ലേന്ന്.
നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ സമാധാനമായിട്ടിരുന്നത്. അമ്മയെ കാണാതെ വിഷമിച്ചോ മോനെ?
ഇന്നെന്തോ കുഞ്ഞിന് വല്ലാത്തൊരു അസ്വസ്ഥത. പനിയൊന്നുമല്ല, പക്ഷെ ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു.
കുഞ്ഞിന്റെ മുഖം ഒന്ന് വാടിയ ആകെ ഒരു ആദിയാ.
അയ്യോ, അങ്ങനെ ഒന്നുമില്ല. അല്ല ചക്കര കുട്ട, ചക്കര
ഏയ്, അവനൊരു കുഴപ്പമില്ലെന്നേ, ഒന്നുമില്ല.
ഞാൻ പോട്ടെ ചേച്ചി, അനഘ സ്കൂളിൽ നിന്ന് വരും. വിശന്നായിരിക്കും, ഭക്ഷണം ഉണ്ടാക്കണം.
മോള് ചെല്ല്.
ചുച്ചു.
ആ.
അമ്മേ, അമ്മേ,
മോളെ പതിയെ വാ.
അമ്മേ.
മോളെ, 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 മോളെ.
സിസ്റ്ററെ, വേഗം എന്തെങ്കിലും ചെയ്യ, എന്റെ മോള്. സിസ്റ്ററെ, വേഗം ഡോക്ടറെ വിളിക്ക്.
നിങ്ങളിങ്ങനെ കിടന്ന് കരഞ്ഞിട്ടെന്തിനാ? ഡോക്ടർ വീട്ടിൽ പോയേക്കാ, വരട്ടെ.
അങ്ങനെ പറയരുത് സിസ്റ്ററെ, എന്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഡോക്ടർ ഇല്ലാതെ ഞങ്ങൾ എന്നാ ചെയ്യാനാ? എന്തൊരു കഷ്ടം ഇത്.
അതെ, നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞു ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. കുട്ടി രക്ഷപ്പെടണ ഏതേലും വലിയ ആശുപത്രി കൊണ്ടുപോകണം.
സമയം കളയാതെ അങ്ങനെ വല്ലതും ചെയ്യാൻ നോക്ക്. കൊച്ചിന്റെ തല പൊട്ടി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക.
ഡോക്ടറെ, എന്റെ മോള്.
ഓക്കെ, ഞാൻ നോക്കാം.
ഈ കുട്ടിയുടെ പേരൻസ് ആരാ?
എന്താ?
വേറെ ആണുങ്ങളാരും വന്നിട്ടില്ലേ?
വേറെ ആരുമില്ല.
ഈ പേപ്പറിലൊന്ന് ഒപ്പിടണം. പിന്നെ സർജറിക്കുള്ള കാശും അടയ്ക്കണം.
കാശ്
2000 രൂപ കൗണ്ടറിൽ അടയ്ക്കണം. വേഗം വേണം, കാശടച്ചാലേ ഓപ്പറേഷൻ നടക്കൂ.
ഇപ്പൊ എന്റെ കയ്യിൽ കാശില്ല, ഞാൻ അടച്ചോളാം.
എന്താ?
ഡോക്ടറെ, എന്റെ മോളെ രക്ഷിക്കണം. ഓപ്പറേഷനുള്ള കാശ് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിക്കോളാം.
സോറി, പണം ആദ്യം അടയ്ക്കണം, എന്നാലേ സർജറി നടക്കൂ.
അങ്ങനെ പറയരുത് ഡോക്ടർ, ഇത്രയും പണം പെട്ടെന്ന് ഞാൻ.
നോക്കൂ, ഇതൊരു ഹോസ്പിറ്റൽ നിയമമാണ്. എനിക്കായിട്ട് അത് മാറ്റാൻ പറ്റില്ല. എന്തായാലും ഉടനെ വേണം.
ദാ ഒപ്പിട്.
ചേട്ടാ, എനിക്കൊരു ഫോൺ ചെയ്യണം, അത്യാവശ്യമാ, അത്യാവശ്യമാ.
ആ ദൂടെ. ആ ഇപ്പൊ വരാം. ഹലോ
അച്ഛാ, ഇത് ഞാനാ രുക്മിണി. ഹലോ അച്ഛാ, എന്റെ മോക്കൊരു അപകടം പറ്റി.
ഹലോ ഹലോ, അച്ഛാ.
അതെ, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല, ഒന്ന് വേഗം ആവണം.
ആരാ ആരാ? എന്താ എന്താ വേണ്ടേ?
ഇതൊന്ന് തുറക്ക്, എനിക്ക് മുതലാളിയെ കാണണം.
ആ മുതലാളി ഇപ്പൊ കാണാൻ പറ്റില്ല, നിങ്ങൾ പോയി നാളെ പകല് വാ.
ദൈവത്തെ ഓർത്തൊന്ന് തുറക്ക്.
ആ തുറക്കാൻ പറ്റില്ലെന്നേ.
എടാ ദാസാ, എന്നാടാ അവിടെ ഒരു ബഹളം?
ഓ, ഈ സ്ത്രീ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം മുതലാളി.
ആരാടാ ഉവ്വേ?
രുക്മിണി രുക്മിണി.
ആ കേറ്റി വിടറാ അവളെ.
ആ ചെല്ലങ്ങട്. ആ അങ്ങനെ വേണ്ട, അവിടെ ചെല്ലു.
എന്നാടി ഈ പാതിരാക്ക്?
എന്റെ മോള് ആശുപത്രിയില. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഒരുപാട് കാശ് വേണം. മുതലാളി സഹായിക്കണം.
കൊച്ചിനെ വണ്ടി ഇടിച്ച കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. പണി തീരുന്ന മട്ടിലുള്ള ഇടിയാണെന്നാണല്ലോ ഇടി കണ്ടു നിന്നോമാര് പറഞ്ഞേ.
കാശ് അടച്ചില്ലെങ്കിൽ അവർ ഓപ്പറേഷൻ ചെയ്യില്ല. എന്റെ മോള്, അവളെ രക്ഷിക്കണം.
എൻ്റെ കയ്യിൽ എവിടെ നിന്നാടി ഇതിനും വേണ്ടും കാശ്? കാര്യം വലിയ മുതലാളിയാ, പക്ഷെ ഞാൻ എങ്ങനെയാ കഴിഞ്ഞു കൂടുന്നതെന്ന് എനിക്കും കർത്താവിനും മാത്രം അറിയാം. ഞാൻ വലിയ ഞെരുക്കത്തിലാടി.
അങ്ങനെ പറയല്ലേ മുതലാളി. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ കമ്പനിയിൽ ജോലി ചെയ്തോളാം.
എന്നാ പറഞ്ഞാലും കൈ കാശില്ലാതെ ഞാൻ എന്നാ ചെയ്യാനാ? നീ വേറെ ആരോടെങ്കിലും പോയി ചോദിര്.
മുതലാളി എന്നെ കൈവിടരുത്. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. എനിക്കെന്റെ മോളെ രക്ഷിക്കണം.
നിന്നെ ഞാനിപ്പോ എന്നാ ചെയ്യാനാടി? കാര്യം എനിക്ക് നിന്നോടൊരു ചെറിയ മോഹമൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. അന്ന് നിനക്ക് വലിയ വാലല്ലായിരുന്നു, ശീലാവതി. ഓ, ഇപ്പോഴേ എനിക്ക് നിന്നെ കാണുമ്പോ ഒരു തരം അറപ്പാ. നീ എല്ലാം നോക്ക്, ഇല്ലല്ലേ കൊച്ചു വെട്ടി കയറും.
മുതലാളി.
കാലേന്ന് വിടറി, ഇത് വലിയ ശല്യമായല്ലോ. പിടിച്ച് പുറത്താക്കടാ.
വാ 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 കൊച്ചേ, നടക്ക്.
ഓ, പുറത്താക്കി വെച്ച് ഗേറ്റ് അടക്കടാ.
ആ പൊക്കോ പൊക്കോ പൊക്കോ.